നാലാം ടെസ്റ്റ് ഇരു ടീമുകൾക്കും അതിനിർണായകമായിരുന്നു. ടെസ്റ്റിൽ വിജയിച്ചുകൊണ്ട് ലീഡ് ഉയർത്തുക എന്നതായിരുന്നു ഇരു ടീമിന്റെയും ലക്ഷ്യം. അതിനായി ഇന്ത്യൻ പടയും ഓസീസ് പടയും വാശിയോടെ കളത്തിലിറങ്ങിയപ്പോൾ ടെസ്റ്റ് സ്വന്തമാക്കി ലീഡ് നേടിയിരിക്കുന്നത് ഓസീസ് പടയാണ്. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ബാറ്റിംഗ് തുടങ്ങിയപ്പോൾ സമനില പ്രതീക്ഷിച്ച ആരാധകർ പിന്നീട് കണ്ടത് ഓസീസ് ബൗളർമാർ ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ എറിഞ്ഞു വീഴ്ത്തുന്നതാണ്. നൂറ്റി എൺപത്തിനാല് റൺസിന്റെ ദയനീയ തോൽവിയാണ് ഇന്ത്യയുടേത്. മെൽബണിൽ നടന്ന കളിയിൽ ഓസ്ട്രേലിയ ഉയർത്തിയ മുന്നൂറ്റി നാൽപ്പത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ നൂറ്റി അൻപത്തി അഞ്ച് റൺസിന് ഓൾ ഔട്ടായി. ഒരു ഘട്ടത്തിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് എന്ന നിലയിലായിരുന്ന ഇന്ത്യ അവസാനം ഏഴ് വിക്കറ്റുകൾ മുപ്പത്തിനാല് റൺസ് നേടുന്നതിനിടെ നഷ്ടമാക്കുകയായിരുന്നു. ജയത്തോടെ അഞ്ച് മത്സര പരമ്പരയിൽ ഓസ്ട്രേലിയ രണ്ടേ ഒന്നിന് മുന്നിലെത്തി. എന്നാൽ ഇപ്പോൾ വിവാദമാകുന്നത് ജയ്സ്വാളിന്റെ വിക്കറ്റാണ്. ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിലെ ജയ്സ്വാളിന്റെ പുറത്താകലാണ് Cricket ലോകത്ത് വലിയ വിവാദമായിരിക്കുന്നത്. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് വേണ്ടി മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെയായിരുന്നു ജയ്സ്വാളിന്റെ വിവാദ വിക്കറ്റ്. വ്യക്തിഗത സ്കോർ എൺപത്തിനാലിൽ നിൽക്കെ പാറ്റ് കമ്മിൻസിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർക്ക് ക്യാച്ച് സമ്മാനിച്ചാണ് യശസ്വി ജയ്സ്വാൾ പുറത്തായത്. എന്നാൽ ഇത് ഔട്ടല്ലായിരുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ. ജയ്സ്വാളിന്റെ പുറത്താകൽ ആദ്യം ഫീൽഡ് അമ്പയർ അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഓസ്ട്രേലിയ ഡി ആർ എസ് എടുത്തു. അൾട്രാ എഡ്ജ് പരിശോധനയിലും സ്പൈക്ക് ഇല്ലായിരുന്നുവെന്ന് തെളിഞ്ഞു. എന്നാൽ ചെറിയ ഡിഫ്ലക്ഷൻ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി മൂന്നാം അമ്പയർ അത് ഔട്ടാണെന്ന് വിധിക്കുകയായിരുന്നു. ടെക്നോളജിയെ മറികടന്നുകൊണ്ട് മൂന്നാം അമ്പയർ ഷർഫുദൌല എടുത്ത ഈ തീരുമാനം വലിയ വിവാദമായി കഴിഞ്ഞു. ഡി ആർ എസിനൊടുവിൽ ഔട്ടാണെന്ന് തീരുമാനം വന്നതോടെ യശസ്വി ജയ്സ്വാൾ അമ്പയറുമായി വാദിച്ചെങ്കിലും ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങാതെ വേറെ നിവർത്തിയില്ലായിരുന്നില്ല അദ്ദേഹത്തിന്. മാത്രവുമല്ല, യശസ്വി ജയ്സ്വാൾ ക്രീസിൽ നിൽക്കുന്ന സമയത്ത് മത്സരം സമനിലയിലാക്കാമെന്ന പ്രതീക്ഷ ഇന്ത്യക്കുണ്ടായിരുന്നു. എന്നാൽ ജയ്സ്വാൾ പുറത്തായതോടെ ഇന്ത്യക്ക് ആത്മവിശ്വാസം നഷ്ടമായി. പതിനഞ്ച് റൺസ് കൂടി നേടുന്നതിനിടെ മൂന്ന് വിക്കറ്റുകൾ കൂടി കളഞ്ഞ ഇന്ത്യ നൂറ്റി അൻപത്തി അഞ്ച് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. എൺപത്തിനാല് റൺസ് എടുത്ത ജയ്സ്വാളും മുപ്പത് റൺസ് എടുത്ത ഋഷഭ് പന്തും മാത്രമാണ് രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യൻ ബാറ്റിംഗിൽ പൊരുതി നോക്കിയത്. എട്ട് ബാറ്റർമാർ രണ്ടക്കം പോലും കാണാതെ പുറത്തായി. അതേസമയം രോഹിത് ശർമ്മയെ പുറത്താക്കിയതോടെ പാറ്റ് കമ്മിൻസും റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ചിട്ടുണ്ട്. രണ്ട് ക്യാപ്റ്റന്മാർ തമ്മിലുള്ള പോരാട്ടത്തിൽ ഏറ്റവും കൂടുതൽ തവണ എതിർ ക്യാപ്റ്റന് മുന്നിൽ വിക്കറ്റ് നഷ്ടപ്പെടുന്ന ക്യാപ്റ്റൻ എന്ന നാണക്കേട് രോഹിത് ശർമ്മയും സ്വന്തമാക്കി. പാറ്റ് കമ്മിൻസും രോഹിത് ശർമ്മയും തമ്മിലുള്ള നേർക്കുനേർ ഏറ്റുമുട്ടലിൽ ഇത് ആറാം തവണയാണ് ഇന്ത്യൻ ക്യാപ്റ്റനെ ഓസീസ് ക്യാപ്റ്റൻ പുറത്താക്കുന്നത്. എതിർ ടീം ക്യാപ്റ്റനെ ഏറ്റവും കൂടുതൽ പുറത്താക്കിയ ക്യാപ്റ്റൻ എന്ന ലോക റെക്കോർഡിലും പാറ്റ് കമ്മിൻസ് ഇതോടെ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഇനി അവസാന പരമ്പരയിലെ അഞ്ചാം ടെസ്റ്റിലാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. ജനുവരി മൂന്നിന് സിഡ്നിയിലാണ് പരമ്പര.